Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് കണ്ണൂർ ജില്ലയിലെ ദേശീയപാത 66-ന്റെ വികസനങ്ങൾ എവിടം വരെ എത്തി എന്നുള്ളത്. അപ്പോൾ ഏകദേശം 9 മാസങ്ങൾക്ക് ശേഷമാട്ടോ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ് നമ്മളെ ചാലക്കുന്നിൽ എത്രത്തോളം വർക്കുകൾ എത്തി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് വീഡിയോയിൽ പൂർണ്ണമായിട്ട് കാണാം കേട്ടോ. അപ്പം ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വടകര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ബേബി മെമ്മോറിയൽ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ആസ്റ്റർ മിംസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. ഇവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ്, ഇവിടെ ആറി പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് chala ജംഗ്ഷൻ വന്നിരിക്കുന്നത്. chala ജംഗ്ഷൻ നല്ലൊരു വളവുള്ള സ്ഥലമായിരുന്നു. അവിടെ ചെറുതായിട്ടൊന്ന് വളവ് കുറച്ചിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡ് രണ്ടും പണികൾ കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്ന ഈ വളവ് കണ്ട് നിങ്ങൾ ഈ ജംഗ്ഷൻ്റെ ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് കൂത്തുപറമ്പ് കേട്ടോ. അപ്പം ഈ വളവ്, ഈ റാ മാതിരിത്തുള്ള വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ ഈ ആറുവരി പാതയുടെ വൈഡനിങ് വന്ന സമയത്ത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആസ്റ്റർ മിംസിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ chala ജംഗ്ഷനിലേക്ക് വരുമ്പോഴുള്ള സർവീസ് റോഡായിരുന്നു തുറന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മുഴപ്പിലങ്ങാട് മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത് കേട്ടോ, Kannur bypass ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴുള്ള സമയത്ത് കണ്ട അതേമാതിരത്തെ വർക്ക് തന്നെ എത്തിയിട്ടുള്ളൂ. കാര്യമായിട്ട് ഒരു പ്രോഗ്രസ് ഈ ഭാഗത്ത് കാണാനില്ല. നോക്കിയാൽ ഈ അണ്ടർപാസിൻ്റെ മറുഭാഗം നോക്കിയാൽ നിങ്ങൾ മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് എവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴും നിലവിലെ ദേശീയപാതയെക്കൂടി തന്നെയാണ് വാഹനങ്ങൾ ഇരുഭാഗത്തെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് മാത്രം. ഈ chala ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് chala കുന്ന് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഏരിയ തന്നെയാണ്, കുത്തനുള്ള ഇറക്കവുമാണ് കുത്തനുള്ള കയറ്റവുമാണ്. അപ്പോൾ ഇത് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിന് ചേർന്നിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് Soilnailing ആണ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാലേ ഈ സോയിൽ നെയിലിങ്ങിനെ കുറിച്ച് ഭയങ്കര പ്രതീക്ഷയായിരുന്നു ആളുകൾക്ക് ഉണ്ടായിരുന്നത്, മണ്ണിടിച്ചിൽ തടയുമെന്നൊക്കെ. പക്ഷേ ഇപ്പൊ Soilnailing പല സ്ഥലത്തും പാളിയിരിക്കുകയാണ്. കണ്ണൂർ കോഴിക്കോട് മെയിൻ റോഡാണിത്. ഇവിടെ കാണുന്ന ഒരു കാഴ്ചയാണിത്. കണ്ടോ നിങ്ങൾ, ആകെ രണ്ട് വാഹനം കടന്നു പോകാനുള്ള സ്ഥലമുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഒരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് KSRTC ബസ്സിനെ അവിടെ തടഞ്ഞു നിർത്തിയത്. ഇങ്ങനെ പോകുന്ന സമയത്താണ് പല സ്ഥലത്തും ഗതാഗതക്കുരുക്കുണ്ടാവുന്നത്. ഇവിടെ സംഭവിക്കുന്നത് അറിയാമോ, ചില ഡ്രൈവർമാർ ഇങ്ങനത്തെ ഡ്രൈവർമാർക്കും, പക്ഷേ ഈ ഡ്രൈവർമാരെ കൊണ്ട് മറ്റു ഡ്രൈവർമാരും നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡുകൾ വളരെ മോശം തന്നെയാണ്, ഗതാഗതക്കുരുക്ക് പല സ്ഥലത്തുണ്ട്. അതുകൊണ്ട് സമയത്തിന് എല്ലാ സ്ഥലത്തും എത്താൻ സാധിക്കുന്നില്ല ഇവർക്ക്. അപ്പോൾ ഇനിയാണ് ചാലക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. ഈ റോഡ് കണ്ടാൽ നിങ്ങൾ വളഞ്ഞു പോകുന്ന അതാണ് പഴയ റോഡ്. ഇവിടെ വൈഡനിങ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് സർവീസ് റോഡ് കഴിഞ്ഞിട്ട് വരുന്നത് കേട്ടോ. ഇവിടെ മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശമുണ്ട്. ഇവിടെ കറക്റ്റ് ലെവലായിട്ട് പോകും. അപ്പോൾ ഈ വലിയൊരു വളവുണ്ട്, ശരിക്കും ഒരു എസ് വളവാണിത്.
ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവായി കിട്ടും. ഇവിടെ ചില വാഹനങ്ങളൊക്കെ കയറുന്ന കണ്ടാൽ തന്നെ നമുക്ക് സങ്കടം വരും. കാരണം അത്രയും ലോഡുള്ള വണ്ടിയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. മെയിൻ റോഡാണിത്. അപ്പം കോഴിക്കോട് ഭാഗത്ത് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ലോഡ് വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ എത്തുന്ന സമയത്ത് വലി മുട്ടാറാണ് പതിവ് കേട്ടോ. എന്നിട്ട് പതുക്കെ അങ്ങനെ പോകുന്ന സമയത്താണ് ഈ വളവിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത്. അപ്പം ഇനി ഇവിടെ റോഡ് വൈഡനിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ആറുവരിപ്പാത പൂർണ്ണമായി പണികൾ കഴിഞ്ഞാൽ ഈ ഭാഗം വീതി കൂടുകയും ചെയ്യും, ഈ വലിയൊരു കയറ്റം കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ഇപ്പം ആ പഴയ റോഡാണ് നിങ്ങൾ കാണണം കേട്ടോ, അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 9 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത്. അന്ന് വരുമ്പോൾ അതിനേക്കാളും ചെറിയൊരു മാറ്റം മാത്രമേ ഈ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. ചില സ്ഥലത്ത് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ ടാറിങ് ചെയ്യാത്ത സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറുവരിപ്പാതയ്ക്ക് വീതി കൂട്ടിയ ഭാഗങ്ങളിൽ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു, ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നും തുറന്നു കൊടുത്തിരുന്നു, പക്ഷേ കുറേ പണികൾ ബാക്കിയുണ്ടായിരുന്നു. കണ്ട, ഇവിടെയുള്ള മണ്ണാണ് ഇനി പൂർണ്ണമായിട്ട് താഴ്ത്താനുള്ളത്. പിന്നീട് റോഡ് നേരെ താഴ്ത്തുകൂടെ പോട്ടോ. ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗമുള്ള പുതിയതായിട്ട് പണിത റോഡാണ്, അത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മുകളിൽ കണ്ട നിങ്ങൾ അമ്പലം, ആ അമ്പലത്തിനോട് ചേർന്നിട്ടാണ് സർവീസ് റോഡ് വരിക. അപ്പോൾ ഇവിടെയൊക്കെ ഇനി പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ്. പഴയ റോഡാണ് ആ മുകൾ ഭാഗത്ത് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് പിന്നെ നേരെ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ Kannur bypass തുടങ്ങുന്നത്. അപ്പോൾ ഈ ചാലക്കുന്നിൻ്റെ അവിടുന്ന് റാ മാതിരി ഒരു വലിയ വളവാണ് കീഴ്ത്തളി വരെ, അതും പൂർണ്ണമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടാണ് റോഡ് പോകുന്നത്. അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ Kannur bypass തുടങ്ങുന്നത്. ഈ ദേശീയപാത 66 നിർമ്മാണം നടക്കുന്ന സമയത്ത് ദേശീയപാതയെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയായിരുന്നു? സിഗ്നൽ ഇല്ല, പിന്നെ അതുപോലെ തന്നെ കയറ്റവും ഇറക്കവും ഉണ്ടാവില്ല, വളവുകളൊന്നും ഇല്ലാത്ത റോഡാണെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല ഇപ്പം ശരിക്ക് കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് വളവ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത പല സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വളവുകൾ കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട് ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് വന്നപ്പം. അപ്പം അങ്ങനെ കണ്ണൂർ ജില്ലയിലെ ചാലക്കുന്ന് ഓർമ്മകളിലേക്ക് മറയുക കേട്ടോ. ഇതുപോലെയുള്ള കുറേ വലിയ കുന്നുകളും വലിയ വളവുകളുണ്ട്, അപകട വളവുകൾ. അതൊക്കെ കുറേ സ്ഥലത്ത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള വളവുകൾ ഒഴിവാക്കിയിട്ട് ബൈപ്പാസുകൾ നിർമ്മിച്ചിരിക്കുന്നു ദേശീയപാത 66-ൽ. എന്നാലും വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും ഈ കുന്ന് ഒന്ന് കുറഞ്ഞു കിട്ടുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഭാരവാഹനങ്ങൾക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ണൂർ കോഴിക്കോട് മെയിൻ റോഡാണ്. എന്നാൽ ഇഷ്ടം പോലെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. 2025 അവസാനത്തോടു കൂടി ഒന്നും ഈ ഭാഗത്ത് പണികൾ തീരും എന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ട. എന്തായാലും ഒരു വർഷം കൂടി മിക്കവാറും നമുക്ക് ഈ പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഇനി ദേശീയപാത 66-ൽ കൂടെ മലപ്പുറത്ത് നിന്നും കണ്ണൂർ വരെ യാത്ര ചെയ്യുന്നവർ ഉടനെ തന്നെ ഫാസ്ടാഗ് റെഡിയാക്കി വെക്കുക. കാരണം ഇനി രണ്ട് സ്ഥലത്താണ് നിങ്ങൾ ടോൾ കൊടുക്കേണ്ടി വരിക. ഒന്ന് മാഹി ബൈപ്പാസിൽ ഓൾറെഡി toll കൊടുക്കുന്നുണ്ട്. ഇപ്പം കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവ് toll plaza അടുത്ത മാസം മുതൽ പ്രവർത്തിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലാണ്. അതുടനെ തന്നെ മിക്കവാറും തുറക്കുന്നതായിരിക്കും. ഓരോ 60 കിലോമീറ്റർ ഇടവിട്ടിട്ടാണ് toll plaza വരുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പണികൾ പൂർത്തിയാക്കാതെ എങ്ങനെയാണ് ടോൾ പിരിക്കുക എന്നുള്ളത്. 18.6 കിലോമീറ്റർ വരുന്ന മാഹി ബൈപ്പാസിന്റെ പണി പൂർത്തിയാക്കി ഉടനെ തന്നെ ടോൾ പിരിച്ച് തുടങ്ങിയിട്ടുണ്ട്. മാഹി ബൈപ്പാസിലെ toll plaza ഓപ്പണായ അന്നൊക്കെ വലിയ പ്രതിഷേധമായിരുന്നു. പിന്നീട് അതിന്റെ പ്രതിഷേധങ്ങളൊന്നും കണ്ടില്ല കേട്ടോ, ജനങ്ങൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു. ഇനി അടുത്തത് നമ്മളെ കണ്ണൂർ ബൈപ്പാസിന്റെ വീഡിയോ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പുതിയ ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾ ഉടനെ വരുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കണ്ണൂർ ജില്ലയിലെ ചാലക്കുന്ന് ഭാഗത്ത് വന്ന മാറ്റങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.